ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ അതും നമ്മുടെ കല്യാണി സ്വപ്നത്തിൽ കാണുകയാണ് കാർത്തികയ്ക്ക് എന്തോ സംഭവിച്ചു എന്ന കാര്യം. അവൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് കിരണിനോട് പറയുന്നുണ്ട്, കിരണേട്ടാ എന്തോ കാർത്തികേച്ചിക്ക് എന്തോ അപകടം പറ്റിയെന്ന് പറയുമ്പോൾ എന്ത് അപകടം പറ്റാനാണ്, അവർ നമ്മുടെയൊക്കെ ശത്രു ആ ഗംഗപ്രസാദ് ആയിരുന്നു, അവനിപ്പോ ജയിലിലല്ലേ, പിന്നെ ഇപ്പൊ അവൾക്ക് എന്ത് അപകടം പറ്റാ, നീ എന്താ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടത്, എന്തോ എനിക്കറിയില്ല, എന്തായാലും നമുക്ക് അവിടേക്ക് പോയി നോക്കാമെന്നും പറഞ്ഞ് ആ രാത്രിക്ക് രാത്രി തന്നെ അവര് അവിടേക്ക് വരികയാണ്. ഇതേ സമയത്താണെങ്കിൽ വിക്രം ഇവിടെ അവളുടെ തല തല്ലി തലയ്ക്ക് അടിച്ചിട്ട് അവരവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ ചോരയിൽ കുളിച്ച് കിടക്കുന്ന നമ്മുടെ കാർത്തികയെ കണ്ട് ഞെട്ടി അവർ രണ്ടുപേരും കാർത്തികയെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ് കല്യാണിയും കിരണും. ഇതേ സമയത്ത് തിരികെ വീട്ടിലെത്തുന്ന നമ്മുടെ വിക്രത്തിന്റെ അരികിൽ സന്യാസമൊക്കെ കഴിഞ്ഞ്, അതായത് ഓരോന്നിനൊക്കെ പോയിട്ട് അമ്പലത്തിലൊക്കെ പോയിക്കല്ലായിരുന്നു, അപ്പോൾ ആ തീർത്ഥാടനൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് പ്രകാശൻ. അപ്പൊ പ്രകാശൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ നിനക്ക് ഇവിടുന്ന് എവിടുന്ന് എത്ര അധികം പൈസയും കാര്യങ്ങളും, നീ നിന്റെ ജോലി വീണ്ടും തുടർന്നു അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആരുടെ തല തല്ലി പൊളിച്ചിട്ടാണ്, എവിടുന്ന് മോഷ്ടിച്ചതാണ് ഈ പൈസയും സ്വർണ്ണൊക്കെ എന്ന് ചോദിക്കുമ്പോ അതൊന്നും അച്ഛൻ അറിയേണ്ട ആവശ്യമില്ല, അച്ഛന് അതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് പ്രകാശിന്റെ വായടപ്പിക്കുകയാണ് നമ്മുടെ വിക്രം. എന്തായാലും കാർത്തികയുടെ തലയാണ് തല്ലിപ്പൊളിച്ചത് എന്നറിയുന്ന പ്രകാശിന്റെ സ്വഭാവം എന്തായാലും മാറാനാണ് പോകുന്നത്. പ്രകാശൻ എന്തായാലും വിക്രത്തിനോട് തട്ടിക്കയറുകയും മകളോടുള്ള സ്നേഹം ആ സമയത്ത് അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതൊക്കെ കാണാം. Okay friends, bye, thank you.